Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. പതിനെട്ടാം സങ്കീർത്തനം മുപ്പത്തിരണ്ടാം വാക്യം, എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുകയും എൻ്റെ വഴി കുറവ് തീർക്കുകയും ചെയ്യുന്ന ദൈവം തന്നെ. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് കുറവ് തീർക്കുന്ന ദൈവമത്രേ. ജീവിതത്തിൻ്റെ ഏത് കുറവ് നാം അനുഭവിച്ചാലും നമ്മുടെ കുറവുകളെ മാറ്റുവാൻ ദൈവം വിശ്വസ്തനത്രേ. ഇതാ ഇവിടെ വേദപുസ്തകം പറയുന്നു, എൻ്റെ വഴിയുടെ കുറവ്, എൻ്റെ യാത്രയിൽ, ജീവിതയാത്രയിൽ വരുന്ന കുറവുകളെ തീർക്കുവാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനാ. ജീവിതയാത്രയിൽ പലപ്പോഴും മാനുഷിക തലത്തിൽ പല കുറവുകളും നമുക്ക് വന്നെന്നിരിക്കാം. നമ്മുടെ യാത്രയുടെ കുറവിനെ തീർക്കുവാൻ നമ്മുടെ ദൈവം വിശ്വസ്തനത്രേ. ഒന്ന് രാജാക്കന്മാർ ആറാം അധ്യായം ഏഴാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, ഹല്ലേലൂയ, യഹൂദൻ ഹല്ലേലൂയ ഒരു ദേവാലയം പണിത ചരിത്രം. ശലോമോൻ രാജാവ് ആദ്യം പണിത ആ ദേവാലയത്തിന് വേണ്ടി കല്ലുകളെ വെട്ടുക്കുഴിയിൽ വെച്ച് തന്നെ ആ കല്ലിൻ്റെ കുറവ് തീർത്ത ഹല്ലേലൂയ ശലോമോൻ രാജാവ് പണിസ്ഥലത്തേക്ക് കൊണ്ടുവന്നത്. പണിസ്ഥലത്തേക്ക് കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ കുറവുകളെ തീർത്തു. ഹല്ലേലൂയ. പ്രിയരെ, നമ്മെയും ഈ ലോകത്തിൽ ഹല്ലേലൂയ ദൈവം പണിതുകൊണ്ടിരിക്കുക. നിത്യമായ ഭവനത്തിന് വേണ്ടി ജീവനുള്ള കല്ലുകളായി തീരുവാൻ നമ്മെ പണിതിരിക്കുക. വെട്ടുക്കുഴിയിൽ വെച്ച് തന്നെ കുറവ് തീർത്ത കല്ലുകൊണ്ട് ആലയം പണിതതുകൊണ്ട് അന്ന് പണിയുന്ന സമയത്ത് ഒരു ചുറ്റികയോ മഴുവോ ആയുധമോ ഒന്നിൻ്റെ ആവശ്യമില്ലായിരുന്നു. ആലയത്തിൻ്റെ പണിയുടെ സമയത്ത് ശബ്ദം കേൾക്കാനില്ലായിരുന്നു. അവിടെ വീണ്ടും ചെത്തി മിനുക്കേണ്ട ആവശ്യം ഇല്ലായിരുന്നു. കാരണം വെട്ടുക്കുഴിയിൽ വെച്ച് തന്നെ അതിൻ്റെ പണി കഴിച്ച് നല്ല ആകൃതിയിൽ വേണ്ടുന്ന രീതിയിൽ അതിനെ പണിതെടുത്തിരുന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമ്മുടെ ജീവിതയാത്രയിൽ പലപ്പോഴും ജീവിത സാഹചര്യങ്ങളിലൂടെ കർത്താവ് നമ്മെ പണിയുക, നമ്മുടെ കുറവ് തീർക്കുക, നമ്മെ നിത്യതയിലേക്ക് എടുക്കുമ്പോൾ അല്ലെങ്കിൽ തള്ളിക്കളയാതിരിപ്പാൻ, നമ്മെ ഉപേക്ഷിക്കപ്പെടാതിരിപ്പാൻ, ഞാൻ നിന്നെ ഒരു നാളും അറിയത്തില്ല എന്ന് പറയാതിരിപ്പാൻ തക്കവണ്ണം ഈ ലോകത്തിൽ കർത്താവിൻ്റെ കരത്തിൽ നാം പണിതപ്പെ പണിയപ്പെട്ടുകൊണ്ടേയിരിക്കുക. ഒരു കുശവൻ്റെ കയ്യിൽ കളിമണ്ണ് എങ്ങനെ പണിയപ്പെടുന്നു അതുപോലെ പണിയപ്പെടുക. എത്ര പേര് ഇന്ന് പകൽക്കാലവും പ്രാർത്ഥിക്കും, ദൈവമേ ജീവിതത്തിൽ കുറവുണ്ട്, പ്രതിസന്ധികളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പലപ്പോഴും വചനത്തിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്, അപ്പാ ഒന്ന് പണിയണം, അപ്പാ അങ്ങയുടെ വചനമാകുന്ന വാളുകൊണ്ട് ഞങ്ങളെ ഒന്ന് മിനുക്കിയെടുക്കണം, ഞങ്ങളെ ചെത്തി വെടിപ്പാക്കണം. ഹല്ലേലൂയ. ആ ഹല്ലേലൂയ ഫലം കായ്ക്കാത്ത കൊമ്പിനെ വെട്ടിമാറ്റി ആ ഭവനത്തെ, ആ ആ ആ മരത്തെ, ആ ആ സസ്യത്തെ ഒരു കൃഷിക്കാരൻ ഒരുക്കിയെടുക്കുന്നത് പോലെ അധിക ഫലം കായ്ക്കുന്ന നല്ല വൃക്ഷമാക്കി അപ്പാ നീ എന്നെ ഒന്ന് മാറ്റണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായി നിങ്ങളുടെ പ നിങ്ങളുടെ മേൽ ദൈവം നല്ല ഒരു പണി പണിത് നിങ്ങളെ കൊള്ളാവുന്നവരാക്കി തീർക്കും. നിങ്ങളുടെ വഴിയുടെ കുറവിനെ അവൻ തീർത്തു തരും. ഇതാ രണ്ടാമതായി അവൻ കുറവ് തീർക്കുന്നത് നിൻ്റെ വിശ്വാസത്തിൻ്റെ കുറവത്രേ തീർക്കുന്നത്.
ഹല്ലേലൂയ. ജീവിതത്തിൽ പലപ്പോഴും വിശ്വാസത്താൽ ഹല്ലേലൂയ നാം ചുവട് വെക്കാൻ നമുക്ക് മടിയാ. കാരണം എന്താ? വിശ്വാസത്തിൻ്റെ കുറവത്രേ. ഹല്ലേലൂയ. വേദപുസ്തകത്തിൽ നാം വായിക്കുന്നു, ഹല്ലേലൂയ, ഇസ്രായേൽ മക്കൾ മന്ന പിറക്കിയ സമയത്ത് ഹല്ലേലൂയ ഒരു വാചകം വളരെ ശ്രദ്ധേയമാണ്. പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ പറയുന്നു, ഏറെ പിറക്കിയവന് ഏറെയും കുറച്ച് പിറക്കിയവന് കുറവും കണ്ടില്ല. ഹല്ലേലൂയ. നീ പിറക്കിയതനുസരിച്ച് നിനക്ക് കുറയുകയോ കൂടുകയോ ചെയ്യാതെ ദൈവം നിന്നെ സൂക്ഷിച്ചു. ഹല്ലേലൂയ. കാരണം നിന്റെ നിന്റെ നീ പിറക്കുന്നത് നിന്റെ കഴിവുകൊണ്ടല്ല, ദൈവം പറഞ്ഞ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ദൈവിക കൽപ്പനയുടെ അടിസ്ഥാനത്തിലാണ് പിറക്കുന്നത്. അതുകൊണ്ട് പ്രിയരെ, നാം എന്ത് ചെയ്യുന്നു എന്ന് ഉപരി, എന്ത് കൂട്ട് കാണിച്ചു കൂട്ടുന്നു എന്നതിനെക്കാട്ടിൽ ഉപരി കർത്താവിൻ്റെ വചനം വിശ്വാസത്താൽ അനുസരിക്കണം. ആ വിശ്വാസം നിങ്ങളിലുണ്ടോ? നിശ്ചയമായി നിങ്ങൾക്കൊന്നിനും കുറവ് ദൈവം വരുത്തത്തില്ല. ഹല്ലേലൂയ. അപ്പസ്തലനായ പൗലോസ് തെസ്സലോനിക്കർക്ക് ലേഖനം എഴുതിയപ്പോൾ ഒന്ന് തെസ്സലോനിക്കർ മൂന്നാം അധ്യായം പത്താം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഇനി നിങ്ങളുടെ മുഖം കാണുവാനും നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ കുറവ് തീർപ്പാനുമായി ഞങ്ങൾ രാവും പകലും വളരെ താല്പര്യത്തോടെ പ്രാർത്ഥിച്ചു പോരുന്നു. നോക്ക്, പൗലോസ് അപ്പസ്തോലൻ പ്രാർത്ഥിക്കുന്നത് ആ സഭയുടെ വിശ്വാസത്തിൻ്റെ കുറവ് തീരാൻ വേണ്ടിയാ. അല്ലെങ്കിൽ വിശ്വാസത്തിൽ കുറവ് കാണാതിരിക്കാൻ അദ്ദേഹം പ്രാർത്ഥിച്ചു. പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചു. പത്രോസിനെ പിശാച് കോതമ്പ് പാറ്റുന്നത് പോലെ പാറ്റുവാൻ അനുവാദം ചോദിച്ചപ്പോൾ യേശു കർത്താവ് പ്രാർത്ഥിച്ചത്, ദൈവമേ അവൻ്റെ വിശ്വാസം പോയി പോകരുതെന്ന്. ഇന്ന് പകൽക്കാലവും വിശ്വാസത്തിൻ്റെ ശോധനയിലൂടെ നാം കടന്നു പോകുമ്പോൾ, വിശ്വാസത്തിൻ്റെ ചുവടുകൾ നാം വെക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം, കർത്താവേ വിശ്വാസത്തിൽ ഒരു നാളും കുറഞ്ഞു പോകാൻ നീ അനുവദിക്കരുത്. വിശ്വാസത്തിൽ വർദ്ധിക്കാൻ, വിശ്വാസത്തിൻ്റെ കുറവ് തീർക്കാൻ നമ്മുടെ കർത്താവ് നമ്മെ ബലപ്പെടുത്തുമാറാകട്ടെ. അവൻ കുറവ് തീർക്കുന്ന ദൈവം നമ്മുടെ വഴിയുടെ കുറവ് തീർക്കും, നമ്മുടെ വിശ്വാസത്തിൻ്റെ കുറവ് തീർക്കും, നമ്മുടെ ആവശ്യങ്ങളെ തന്നിട്ട് ജീവിതത്തിൽ നമ്മുടെ കുറവുകളെ അവൻ മാറ്റിത്തരും. എൻ്റെ ദൈവമോ നിൻ്റെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരും എന്നരുളി ചെയ്ത ദൈവം നമ്മുടെ കുറവ് തീർക്കുന്ന ദൈവമത്രേ. ജീവിതത്തിൽ കുറവുകൾ വന്നെന്നിരിക്കാം, ഹല്ലേലൂയ, ജീവിതത്തിൽ ആവശ്യങ്ങൾ വന്നെന്നിരിക്കാം, എന്നാൽ കർത്താവ് കൂടെയുണ്ടോ? അവൻ നിൻ്റെ കുറവുകളെ തീർക്കുന്ന ദൈവമത്രേ. നിൻ്റെ എല്ലാ കുറവുകളെയും മാറ്റുവാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാ. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ അയച്ചപ്പോൾ അവരോട് പറയുന്നു, നിങ്ങൾ മടിശീലയും പൊക്കണവും ചെരുപ്പവും ഒന്നും എടുക്കണ്ട. എന്നിട്ട് കർത്താവ് പിന്നീട് ചോദിക്കുന്നു, ലൂക്കോസ് മുപ്പത് ഹല്ലേലൂയ ഇരുപത്തിരണ്ടിൻ്റെ മുപ്പത്തിയഞ്ചിൽ ചോദിക്കുന്നു, നിങ്ങളെ ഞാൻ അയച്ചപ്പോൾ വല്ലതിനും കുറവുണ്ടായോ? ഹല്ലേലൂയ. ശിഷ്യന്മാർക്ക് ഒരു ഉത്തരമേ പറയാനുള്ളൂ, കർത്താവേ ഒരു കുറവും ഉണ്ടായില്ല. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമുക്കും പറയാൻ സാധിക്കുമോ, ഈ ആണ്ടിൻ്റെ ആരംഭം മുതൽ ഇന്ന് വരെയും ഒരു കുറവും കൂടാതെ ഒരു മുട്ടും കൂടാതെ എന്നെ നടത്തിയ ഒരു ദൈവമുണ്ട്. അവനെൻ്റെ ആവശ്യങ്ങളെ നന്നായിട്ട് അറിയുന്ന ദൈവമാണ്. ഒരു നഷ്ടവും എൻ്റെ ജീവിതത്തിൽ വരുത്തുവാൻ എൻ്റെ കർത്താവ് അനുവദിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നാം അവനെ ആരാധിക്കുന്നത്. നമ്മുടെ വഴിയുടെ കുറവ് തീർക്കുന്നവൻ, നമ്മുടെ ആവശ്യങ്ങളുടെ കുറവ് തീർക്കുന്നവൻ, വീട്ടിലെ കുറവ് മാറ്റുന്നവൻ, വിശ്വാസത്തിൻ്റെ കുറവ് മാറ്റുന്ന ദൈവം. ഇന്ന് പകൽക്കാലം എന്ത് കുറവ് ലോകം പറഞ്ഞാലും ആ കുറവിനെ മാറ്റുവാൻ വിശ്വസ്തനായ ദൈവമാ, മതിയായ ദൈവമാ. നല്ല കർത്താവെ, ഇന്ന് രാവിലെ സമയം ഈ വചനം കേൾക്കുന്നതിൻ്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ ഒന്നിനും കുറവില്ലാതെ ഇമ്മാനുവേലെ ഇവരെ നടത്തണം. ഇവരുടെ ആവശ്യങ്ങളെ കൊടുക്കണം. ഇവരുടെ വിശ്വാസം വർദ്ധിക്കണം. ഇവരുടെ ജീവിതത്തിൻ്റെ വിശുദ്ധി വർദ്ധിക്കട്ടെ. കുറവില്ലാതെ തമ്പുരാനെ, നിൻ്റെ ത്രാസിൽ, നിൻ്റെ തുലാസിൽ ഞങ്ങളെ തൂക്കുമ്പോൾ അല്ലെങ്കിൽ കുറവ് കാണുവാൻ അനുവദിക്കാതെ കർത്താവിൽ ഞങ്ങളെ ബലത്തോടെ നടത്തണം, അനുഗ്രഹത്തോടെ നടത്തണം. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.